സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിന്റെ ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ. മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് തിരുവനന്തപുരത്തെ വീട് പുതുക്കി പണിഞ്ഞ് പാലുകാച്ചൽ ചടങ്ങൊക്കെ കുടുംബം നടത്തിയിരുന്നു. വിവാഹത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ദിലീപും കാവ്യമാധവനും. സുരേഷ് ഗോപിയുമായി വലിയ ആത്മബന്ധം സൂക്ഷിക്കുന്ന ആളാണ് ദിലീപ്. ഇരു കുടുംബങ്ങളും തമ്മിൽ നല്ലൊരു ബന്ധമാണ് ഉള്ളത്. തങ്ങളുടെ കുടുംബത്തിലെ ചടങ്ങ് ആയതുകൊണ്ട് തന്നെ ഭാഗ്യയെ അനുഗ്രഹിക്കാനായി എത്തിയിരിക്കുകയാണ് ദിലീപും കാവ്യയും. ഹൽദി ചടങ്ങുകളിലെല്ലാം പങ്കെടുത്തിരുന്നു താരകുടുംബം. സുരേഷ് ഗോപിയുടെ മകൻ മാധവാണ് ചിത്രങ്ങളെല്ലാം പങ്കുവച്ചത്. ചിത്രങ്ങളെല്ലാം അതിവേഗം തന്നെ വൈറലാവുകയും ചെയ്തു. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി ആ വിവാഹം ഭംഗിയായി നടത്താനുള്ള തയ്യാറെടുപ്പിലും ഓട്ടത്തിലുമാണ് സുരേഷ് ഗോപി. വീട്ടിൽ നടക്കാൻ പോകുന്ന ആദ്യത്തെ വിവാഹമായതുകൊണ്ട് തന്നെ ആ ഒരു ത്രില്ല് സുരേഷ് ഗോപിക്കുണ്ട്. മക്കളെന്നാൽ ജീവനാണ് സുരേഷ് ഗോപിക്ക്. പെൺമക്കളോട് പ്രത്യേക സ്നേഹവുമാണ്. പണ്ടൊക്കെ മകളെ എങ്ങനെ വിവാഹം കഴിപ്പിച്ച് തന്നിൽ നിന്നും പറഞ്ഞു വിടുമെന്ന ആദിയായിരുന്നു താരത്തിന് എപ്പോഴും. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറി മകളുടെ വിവാഹം ആഘോഷമാക്കി താലികെട്ട് കൺകുളിർക്കെ കാണാനുള്ള ആകാംക്ഷയാണ് സുരേഷ് ഗോപിക്ക്. സിനിമ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയേക്കും. പല സെലിബ്രിറ്റികളും ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന സംഗീത് മെഹന്തി ചടങ്ങുകളിൽ പങ്കെടുക്കാൻ അഹാന കൃഷ്ണയും കുടുംബവുമടക്കം നിരവധി സെലിബ്രിറ്റികൾ എത്തിയിരുന്നു. ഇപ്പോഴിതാ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തന്നെ കുടുംബസമേതം ദിലീപ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ സുരേഷ് ഗോപിയുടെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.